നമസ്കാരം. ഈ വർഷത്തെ യൂണിയൻ ബജറ്റിൽ അവർ ഏറ്റവും കൂടുതൽ, ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ ഫണ്ട് നീക്കി വെച്ചിരിക്കുന്ന ഒരു സെക്ടർ എന്ന് പറയുന്നത് അഗ്രികൾച്ചർ സെക്ടറാണ്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അവർ ഡിഫൻസിനും റെയിൽവേക്കിനും വേണ്ടിയിട്ട് നീക്കി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാം ഒരു സ്റ്റോക്കുകളെല്ലാം വളരെയധികം ഉയരത്തിലോട്ട് പോയിക്കൊണ്ടിരുന്നായിരുന്നു. നമുക്ക് എല്ലാവർക്കും I I R F C, അതുപോലെ എന്താ പറയുക, B L, B D L, ഇതുപോലത്തെ ഒരുപാട് സ്റ്റോക്കുകൾ, ഡിഫൻസ് ആയാലും റെയിൽവേ ആയാലും സ്റ്റോക്കുകൾ ഒരുപാട് ഉയരങ്ങളിൽ വന്നിരുന്നു. ഇപ്പോൾ അതെല്ലാം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വർഷത്തെ പ്രൊജ ഈ ഒരു വർഷത്തെ അല്ലെങ്കിൽ ഈ ഒരു യൂണിയൻ ബജറ്റിൽ അത്തരം സെക്ടേഴ്സിന് അധികം ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. പക്ഷേ അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് അഗ്രികൾച്ചർ സെക്ടേഴ്സിനാണ്. അത് നമ്മൾക്ക് അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ളതും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാം. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റർ എന്ന നിലയ്ക്ക് ഈ ഒരു കാര്യങ്ങളോട് പോയിന്റ് ചെയ്തിട്ട് നമുക്ക് പറയാം. ഇപ്പോൾ ഇതിൽ തന്നെ നമുക്കറിയാവുന്നതാണ് ഇലവൻ പോയിൻറ്റ് എയ്റ്റ് ക്രോർ ഫാമേഴ്സാണ് നമുക്കുള്ളത്. അത് തന്നെ ഇതിൽ പറയുകയാണെങ്കിൽ provision of R S one point five two lakh crore for the agriculture and allied sectors this year. ഈ വർഷം അവർ one point five two lakh, ഒന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് ലക്ഷം കോടിയാണ് ഈ ഒരു സെക്ടറിന് വേണ്ടി നീക്കി വെച്ചിരിക്കുന്നത്. അത് ഏതിനൊക്കെയാണെന്നുള്ളതിൻ്റെ ഒരു ഡിവിഷൻസാണ് ഇവിടെ കാണിക്കുന്നത്. Transforming agriculture research, natural farming, release of no new varieties, release of one zero nine high yielding climate resilient varieties of thirty two yield and horti horticulture crops for farmers. പിന്നെ അതുപോലെ നാച്ചുറൽ ഫാമിങ്ങിന് വേണ്ടിയിട്ട് initiate one crore farmers into natural farming over the next two years. Two ഇയേഴ്സായിട്ട് ഇതിന് കൂടുതൽ ഫാർമേഴ്സ് നാച്ചുറൽ ഫാമിങ്ങിന് വേണ്ടിയിട്ടും അത് അതെങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ മറ്റുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുപോലെ missions of pulses and oil seeds, അതുപോലെ പയറുവർഗ്ഗങ്ങൾ, ഓയിൽ സീഡ്സ്, ഇപ്പോൾ നമ്മളെ എണ്ണയുമായി ബന്ധപ്പെട്ടുള്ള പാമോലിൻ പോലുള്ള ഇതെല്ലാം നമ്മൾ നോർത്ത് ഈസ്റ്റിൽ എത്രത്തോളം ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ മലേഷ്യ എന്നുള്ള ഒരു പാമോലിൻ്റെ ഇറക്കുമതി കുറയ്ക്കാനും അതിനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്കാണ് ഇവർ ഇത് വെച്ചിരിക്കുന്നത്. അതുപോലെ vegetable production and supply chains, develop large scale clusters for vegetable production near major consumption centres, promote farmer producer organisation, cooperatives and startups for vegetable supply chains including collection, storage and marketing. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഇനി അടുത്തത് അവർ digital public infrastructure for agriculture, അതായത് implement digital public infrastructure for in agriculture in partnership with state, cover farmers and their lands within three years, conduct digital crop survey of Kharif in four hundred district this year, include details of six crore farmers and their lands in farm farmer and land registries, enable issuance of Jan Samriddhi Samarth based Kisan credit cards for five states. ഇത് ഇത്തരം കാര്യങ്ങൾക്കാണ് ഇത് വെച്ചിരിക്കുന്നത്. അടുത്തതാണ്, അടുത്തൊരു പോയിന്റാണ് നമ്മൾ ഇന്നെന്ന് പറയുന്ന ഒരു സ്റ്റോക്കിൻ്റെയും ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണ് ഷ്രിമ്പ് പ്രൊഡക്ഷൻ ആൻഡ് എക്സ്പേർട്ട്. അതായത് നമ്മളെ ഷ്രിമ്പ്, ചെമ്മീൻ പോലുള്ള ഇത് അതിൻ്റെ പ്രൊഡക്ഷന് എക്സ്പോർട്ടും നമ്മൾ എത്രത്തോളം വർദ്ധിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഈ ഒരു ഇതിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻസ്. അതായത് provide financial support for setting up nucleus breeding centres for shrimp brood stocks, facilitates financing for shrimp farming, processing and export through NABARD. അതായത് ഈ ഒരു ഈ ഒരു ഷ്രിമ്പ് എക്സ്പോർട്ട് എന്ന് പറയുന്നത് നമ്മളെ വേൾഡിലോട്ട് തന്നെ നമ്മൾ ഏറ്റവും ഒന്നാം സ്ഥാനത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ടും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മളെ നമ്മളൊരു ആ ഒരു ഫീൽഡിനെ നമ്മൾ ഉയരങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പോളിസി. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു സ്റ്റോക്കാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുന്നത്. ഇതിൻ്റെ പേര് അപ്പെക്സ് അപ്പെക്സ് ഫ്രോസൺ ഫുഡ്സ് എന്ന് പറയുന്നുള്ള ആന്ധ്ര ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് അപ്പെക്സ് ഫ്രോസൺ ഫ്രോസൺ ഫുഡ്സ്. പിന്നെ ഇതിൻ്റെ ഫണ്ടമെൻറ്റൽസ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് എണ്ണൂറ്റി എൺപത്തെട്ട് കോടിയാണ്. അതുപോലെ കറണ്ട് പ്രൈസ് ഇരുന്നൂറ്റി എൺപത്തിനാലാണ്. ഹൈ ലോ മുന്നൂറ്റി ഇരുപത്തിനാലിലോട്ട് വന്നതിന് ശേഷം ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത്തിനാലിലോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർക്കിംഗ് ഡേ അവർ ഒരു two point nine five percentages down ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡും പിന്നെ അതുപോലെ റിട്ടേൺ ഇക്വിറ്റി എല്ലാം കുറവാണ്. ഫൈവും ടു പോയിൻറ്റ് നയൻ സിക്സും എല്ലാം ഉള്ളൂ. പിന്നെ ഇതിൻ്റെ വേറെ ഒന്നുള്ളത് എടുത്തെടുക്കുന്ന എടുത്ത് പറയത്തക്ക പ്രൊമോട്ടർ ഹോൾഡിംഗ് ഓണേഴ്സിൻ്റെ കയ്യിൽ തന്നെയാണ് സെവൻറ്റി ടു പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജും. പിന്നെ വേറെ ഒന്നുള്ളത് പറഞ്ഞാൽ പ്ലെഡ്ജ് പെർസെൻറ്റേജ്, അവർ സ്റ്റോക്സും മറ്റു കാര്യങ്ങളൊന്നും വെച്ചിട്ട് ലോൺ എടുത്തിട്ടില്ല എന്നുള്ളതാണ്, പ്ലെഡ്ജ് ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ zero point zero zero percentage ആണ്, സീറോ പെർസെൻറ്റേജ് ആണ്. ഇതിൻ്റെ ഗ്രാഫ് നോക്കാം വൺ ഇയർ ആയിട്ടും ഇത് ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു ഇതിന് ശേഷം അതായത് ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ ജൂലൈക്ക് ശേഷം ഇത് എത്രത്തോളം ഉയരങ്ങളിലോട്ട് വന്നു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതായത് ബഡ്ജറ്റിന് ശേഷം ഇത് ഹൈ ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, ഇനി ഇതിനൊരു മാക്സിമം പെർസെൻറ്റേജസ് നോക്കുകയാണെങ്കിലും ആദ്യം വലിയൊരു ഇതായിട്ട് ഇതിന് ശേഷം ഡൗൺ ആയിട്ട് വന്നിരിക്കുകയാണെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഈ ഒരു മിസ്ലേനിയസ് അക്വാകൾച്ചറിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള പിയർ കമ്പാരിസണിൽ ഇവരാണ് മാർക്കറ്റ് ക്യാപ് ബേസ് നോക്കുമ്പോൾ വലിയ കമ്പനി. ഓക്കെ, അതുപോലെ ക്വാർട്ടർലി റിസൾട്ട്സ് ആയാലും സെയിൽസും കാര്യങ്ങളെല്ലാം കൂടിയിട്ടുണ്ട്. അപ്പോൾ മാർച്ച് വരെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ. ജൂണിൻ്റെ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ക്വാർട്ടർലി റിസൾട്ടിലെ എക്സ്പെൻസസ് എല്ലാം കൂടിയിട്ടുണ്ട്. ഇങ്ങനത്തെ പിന്നെ നെറ്റ് പ്രോഫിറ്റ് മൈനസ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം ഇതാവുന്നുണ്ട് മാർച്ച് വരെയുള്ള കാര്യത്തിൽ. ഇനി പ്രോഫിറ്റ് ലോസും മറ്റു കാര്യങ്ങളും ഇയർലി ബേസിസ് നോക്കുമ്പോൾ സെയിൽസ് ലാസ്റ്റ് സെഗ്മെൻറ്റിൽ നോക്കുമ്പോൾ ലാസ്റ്റ് ഇയർ നോക്കുമ്പോൾ കുറച്ച് കുറവായിട്ടുണ്ട്. എക്സ്പെൻസസ് ആസ് യൂഷ്വൽ കുറവായിട്ടുണ്ട്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ട്വൻറ്റി ക്രോറാണ്. ടാക്സ് അവർ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടാക്സ് എല്ലാം കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇ പി എസ് ഏണി പിന്നെ ഏണിംഗ് പെർ ഷെയറും ഫോർ പോയിൻറ്റ് സിക്സ്, അതായത് പോസിറ്റീവിൽ തന്നെ കടക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു സെയിൽസ് ഗ്രോത്തും പ്രോഫിറ്റ് ഗ്രോത്തും എല്ലാം അത്ര ആശാവഹമല്ല. കഴിഞ്ഞൊരു വർഷത്തെ സി എ ജി ആർ മാത്രം, stock price C A G R മാത്രം ട്വൻറ്റി സെവൻ പെർസെൻറ്റേജസ് കൂടിയിട്ടുണ്ട്. സെയിൽസ് ഗ്രോത്ത് ഇല്ല, പ്രോഫിറ്റ് ഗ്രോത്ത് എല്ലാം നെഗറ്റീവായിട്ടുള്ള ഒരു കമ്പനി തന്നെയാണെന്നുള്ളത് അറിയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടർ ഹോൾഡിങ്സിൻ്റെ അടുത്ത് തന്നെയാണ് സെവൻറ്റി ടു പെർസെൻറ്റേജ്. ഇതിൻ്റെ ഫോറിൻ ഇൻവെസ്റ്റിൻ്റെ ഒരു പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് സെക്ഷൻ ജൂൺ ആകുമ്പോഴേക്ക് ഇവർ വൺ പോയിൻറ്റ് ടു സെവനോളം ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഫോറിൻ ഇവർ എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം അവർ, അല്ലാതെ വെറുതെ അനലൈസ് ചെയ്യാതൊന്നും അവർ ചെയ്യില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ഡി എ എസ് ഡൊമസ്റ്റിക് ആയാലും അവരും ട്വൻറ്റി ട്വൻറ്റി ത്രീയിലെല്ലാം സീറോ ആയിരുന്നു. അതിനുശേഷം ഒരു ഗ്രാജുവലായിട്ടൊരു ഹൈക്ക് അവർക്ക് ഇതിനകത്തേക്ക് കാണാവുന്നതാണ്. ഇനി ഇവരുടെ ഒരു വെബ്സൈറ്റ് പോയി നോക്കുകയാണെങ്കിൽ ഇതാണ് അവരുടെ വെബ്സൈറ്റ്സ്, അപ്പെക്സ് ഫ്രോസൺ ഫുഡ്സ് എന്നുള്ള ഇതിൻ്റെ ഒരു ഇതിൽ ഇതിൽ ഞാൻ രജിസ്റ്റർ ചെയ്ത ഇവരുടെ രണ്ട് പ്രോസസ്സിംഗ് പ്ലാന്റ് മാത്രം ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു കപ്പാസിറ്റി പറഞ്ഞുതരാം. പ്രോ കാക്കിനാഡ പ്രോസസ്സിംഗ് പ്ലാന്റും പിന്നെ അതുപോലെ ബാപ്റ്റ്ല പ്രോസസ്സിംഗ് പ്ലാന്റാണ്. അതായത് ഈ കാക്കിനാഡ പ്രോസസ്സിംഗ് പ്ലാന്റിൻ്റെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവരുടെ അറിയാൻ പറ്റുന്നത് around nine thousand two forty metric ton per annum of finished product അവർ ചെയ്യുന്നുണ്ടെന്നുള്ളത് കാണാൻ പറ്റും. ഓക്കെ, ഇനി അതുപോലെ ബാപ്റ്റല പ്രോസസ്സിംഗ് പ്ലാന്റിലും three thousand metric ton per annum അവർ പ്രോസസ്സ് ചെയ്തിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതും ഡൊമസ്റ്റിക് മാർക്കറ്റായാലും എക്സ്പോർട്ട് ഇതായിട്ടും ചെയ്യുന്നുണ്ട് എന്ന് നമുക്കിത് അറിയാൻ പറ്റും. ഇതൊരു പിന്നെന്താ പറയുക, സ്റ്റോക്കിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റെക്കമെൻഡേഷൻ ഒന്നുമല്ല. നിങ്ങളിതിൻ്റെ ഫണ്ടമെൻറ്റൽസുകളെ നോക്കാം. പക്ഷേ ഈ ബജറ്റിൽ ഇത്രത്തോളം അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥിതിയിലോട്ട് വരുമ്പോൾ ഈ ഒരു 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 സെക്ടറിനും എസ്പെഷ്യലി ഈ ഒരു കമ്പനിക്കും ഈ പിയർ കമ്പാരിസണിൽ ഏറ്റവും ഹയസ്റ്റ് ഇരിക്കുന്ന ഈ ഒരു കമ്പനിക്കും നല്ലൊരു ഗ്രോത്ത് ഉണ്ടെന്ന് മാത്രം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ.